അധ്വാനിക്കുന്ന മനുഷ്യ കൂട്ടായ്മയിൽ നിന്നും ഉതിർന്നു വീണ നിരവധി നാടൻ പാട്ടുകൾ നമുക്കുണ്ട്. കൊയ്ത്തും മെതിയും ഞാറുനടീലുമെല്ലാം ഒരുതരം മനുഷ്യ കൂട്ടായ്മയായിരുന്നു. കാർഷിക സംസ്കൃതിയിൽ നിന്നും മുളപൊട്ടിയ ഈ നാടോടിപ്പാട്ടിന്റെ ഈരടികൾ ഏറെ വിലപ്പെട്ട നാട്ടറിവുകൾ നമുക്ക് പ്രദാനം ചെയ്യുന്നു. ഇതാ ഒരു നാടൻ പാട്ടിന്റെ ഈണവുമായി നമ്മുടെ കൂട്ടുകാർ.
കണ്ടോ കണ്ടോ കുത്തരിപ്പാടം, പാടിട്ട് കൊയ്യണ നല്ലൊരു പാടം. കണ്ടോ കണ്ടോ കുത്തരിപ്പാടം, പാടിട്ട് കൊയ്യണ നല്ലൊരു പാടം. നടകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിട്ട് കേൾക്കണ നാടൻ പാട്ട് നമ്മളും പാടണുണ്ടേ. നടകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിട്ട് കേൾക്കണ നാടൻ പാട്ട് നമ്മളും പാടണുണ്ടേ. കണ്ടോ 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 കുത്തരിപ്പാടം. കള്ളക്കരിങ്കാറ് പോയത് കണ്ടോ, മനം തെളിഞ്ഞത് കണ്ടില്ലേ പെണ്ണേ. കള്ളക്കരിങ്കാറ് പോയത് കണ്ടോ, മനം തെളിഞ്ഞത് കണ്ടില്ലേ പെണ്ണേ. സൂര്യൻ തെളിയണ നേരത്ത് കുത്താടൻ പാടത്ത് വിത്തു വിതയ്ക്കാൻ പോകണ്ടേ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. സൂര്യൻ തെളിയണ നേരത്ത് കുത്താടൻ പാടത്ത് വിത്ത് വിതയ്ക്കാൻ പോകണ്ടേ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. കണ്ടോ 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 കുത്തരിപ്പാടം. കുന്നുമല കയറി പോകണ്ടേ പൊന്നെ, കുയിലമ്മ പാട്ടൊന്ന് കേക്കണ്ടേ മുത്തേ. കുന്നുമല കയറി പോകണ്ടേ പൊന്നെ, കുയിലമ്മ പാട്ടൊന്ന് കേക്കണ്ടേ മുത്തേ. കുന്നിൻ ചെരുവിലെ വെള്ളമെടുത്തിട്ട് പുള്ളിന്റെ കാഴ്ച മാറ്റണ്ടേ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. കുന്നിൻ ചെരുവിലെ വെള്ളമെടുത്തിട്ട് പുള്ളിന്റെ കാഴ്ച മാറ്റണ്ടേ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. കണ്ടോ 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 കുത്തരിപ്പാടം. സ്നേഹത്തിൻ വിത്തെല്ലാം പോയില്ലേ കണ്ണേ, വിത്തുകളെല്ലാം കതിരായി മോളെ. സ്നേഹത്തിൻ വിത്തെല്ലാം പോയില്ലേ കണ്ണേ, വിത്തുകളെല്ലാം കതിരായി മോളെ.
ഒന്നിച്ചു നിക്കണ നേരത്ത് നമ്മളുടെ ചാളയിലെ കുത്തിപ്പിരിയൽ പതിവല്ലേ പൊന്നെ കുഞ്ഞാത്തൂനെ വാ. ഒന്നിച്ചു നിക്കണ നേരത്ത് നമ്മളുടെ ചാളയിലെ കുത്തിപ്പിരിയൽ പതിവല്ലേ പൊന്നെ കുഞ്ഞാത്തൂനെ വാ. കണ്ടോ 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 കുത്തരിപ്പാടം, പാടത്ത് കൊയ്യണ നല്ലൊരു പാടം. നാടൊക്കെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിട്ട് കേക്കണ നാടൻ പാട്ട് നമ്മളും പാടണുണ്ടേ. നാടൊക്കെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിട്ട് കേക്കണ നാടൻ പാട്ട് നമ്മളും പാടണുണ്ടേ.